ഒരു ലോഡ് മുള്ളൻപ്പഴം, ലോഡ്. പക്ഷേ മൊത്തം കരിഞ്ഞു പോയി. ഇത് മുള്ളൻപഴമല്ലല്ലോ, ഇത് സുന്ദരിപ്പൂവിൻ്റെ കായല്ലേ?
പോ. അതല്ല.
ആ, ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് ഇവിടെ കണ്ടോ?
ഉം.
അപ്പോൾ അങ്ങോട്ട്.
ഉം. ഉം.
അപ്പം ഞങ്ങളിതേ മുള്ളൻപ്പഴം പൊട്ടിക്കാൻ പോയതിണ്ടിരിക്കായിരുന്നു. അപ്പം കിട്ടിയ സാധനമാണിത്. അപ്പം കിട്ടിയ സാധനമല്ലാന്ന് വെച്ചിട്ട് അപ്പം അത് തിന്നുകൊണ്ട് നടക്കാണ്.
ଆଲୁ ଥିଲି ଆରୁ ଏବେ ଆସୁଛି କି ନାହିଁ?
വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ട്? സൂപ്പറായില്ല? ഇനി മുള്ളൻപ്പഴം ഉണ്ടോ നോട്ടെ കേട്ടാ. ഉണ്ടാവാൻ സാധ്യതയില്ല, എന്നാലും പോയി നോക്കാം. ഓരോരുത്തരെ തള്ളു കേട്ടിട്ട് പോണതാണ്. ഇത് ഇവള് ഈ കുറിഞ്ഞിയാണ് എന്നോട് പറഞ്ഞത്. പേരക്ക കഴിയാറായി. ഞങ്ങള് നടന്ന് നടന്ന് അവിടെ എത്തിയെന്നാണ് റിപ്പോർട്ട് തന്ന ആള് പറഞ്ഞത്. റിപ്പോർട്ട് തന്ന ആള് ഉറങ്ങാറായി. ഇതാണ് ഗൈസ് മുള്ളൻപ്പഴം. ഇതിലും വല്യം ഒരു ലോഡ് മുള്ളൻപ്പഴം, ലോഡ്. പക്ഷേ മൊത്തം കരിഞ്ഞു പോയി. വേണ്ട, ഇതെങ്ങനെ ഇങ്ങനെ കരിഞ്ഞു പോയി എന്നറിയില്ല. ഇത് പൊട്ടിക്കാനാണ് വലിയ കാര്യത്തിൽ ഇങ്ങോട്ട് വന്നത്.
ഇങ്ങട് വന്നേ.
ഇനി എന്ത് കാര്യം?
ഉം.
ആ ഇതിൻ്റെ ഉള്ളിലുണ്ട് ഇത് ഇവിടെ കണ്ട.
അന്ന് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. മര്യാദക്കൊന്നും പറയും.
ഇതുമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അവിടെ ഇവിടേക്കായിട്ട് കുറച്ചേ ഉള്ളൂ. അപ്പം കിട്ടിയതൊക്കെ ഞങ്ങൾ പറിക്കാൻ പോവാണ്.
വാട്ട പുളി. മോനെ തിന്നാൻ പാടില്ല, മോന് പറിക്കാൻ പാടില്ല. എന്താ പൊന്നെ ചേട്ടാ, കൊച്ചു പറിക്കാൻ പോവാന്ന്.
നീ പറിക്കണ്ട ഡുഡ്രു, ഡുഡ്രു, നീ എതിർ ചെയ്യാൻ പോണേ? നീ പറിക്കാൻ പോവാ.
ദേ.
ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്കായിപ്പോയി. ഈ സൈഡിൽ മൊത്തം കരിഞ്ഞു പോയി. കരിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ വേണ്ട, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ യോഗമില്ല. വേണ്ട, ഇങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നതൊക്കെ കരിഞ്ഞു പോയി ഗൈസ്. കംപ്ലീറ്റ് കംപ്ലീറ്റ് കരിഞ്ഞുണങ്ങി കിടക്കുന്നു. ഇത് ആരെങ്കിലും അടി വെട്ടിയതാണോ? ഈ സൈഡ് മാത്രം അങ്ങനെ കരിഞ്ഞൊന്നും എനിക്കറിയില്ല. ഇനി അപ്പുറത്തെ സൈഡിൽ തീയിട്ടിട്ട് അങ്ങാനും തീയൊന്നും കാണാനില്ല. അടി വെട്ടിയ ആ തീയിട്ട് വെച്ചേക്കടി. അതിൻ്റെ അടിയിൽ തീയിട്ട് വെച്ചിട്ടുണ്ട്. ഇതേ
അതൊക്കെ പോവാൻ വേണ്ടിട്ടായിരിക്കും, കാരണം മുള്ളല്ലേ.
മുള്ളായാനെ ചിലപ്പോൾ അടിഭാഗം കത്തിച്ചായിരിക്കും. പക്ഷെ ഇവിടെ ഒരു ലോഡ് കണ്ട, കുറച്ചൊന്നല്ല കേട്ടോ. അതേ ഇങ്ങനെ ഒരു ലോഡ് ഇത് ഉണ്ടായി കിടക്കുന്നുണ്ട്. ഉണ്ടായി കിടക്കണ ഭാഗമാണ്.
കംപ്ലീറ്റ് പോയി. അപ്പം അതേ വീണ്ടും കുറച്ചും കൂടി ചിന്ന പൊട്ടിച്ചു കൊണ്ടു. അതും കൂടി ഞാൻ കിശയിലിട്ടു.
ഇത്
ഇതാ
ഉം.
കുറച്ചും കൂടി ഇവിടെ താഴെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി പൊട്ടിക്കാഞ്ഞായിരിക്കണേ. പക്ഷെ ഇപ്പോൾ ഒരു പണി കിട്ടിയാനെ, പൊട്ടിച്ചതൊക്കെ താഴേക്ക് പോയേനെ.
പോ.
നല്ല മണമുണ്ടല്ലോ. ഇത് പനിക്കൂർക്കയാണോ? അത്
എന്താ? ഉം. പോ.
ചൊറിയണ സാധനം തന്നെ പണ്ടാറ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. വിചാരിച്ചത് അധികം കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ
ഇന്നലെ അത്യാവശ്യം കിട്ടി.
കിട്ടിയ പേരയ്ക്കും കൊണ്ട് അതും തിന്ന്. കശുമാങ്ങ ആയിട്ടില്ല, പൂക്കണുള്ളൂ. അപ്പം അങ്ങനെ നടക്കാണ്. രണ്ടു ചിരിച്ചാന്ന് ചിരിച്ചു കാണിച്ചു കൊടുത്തേരെ. Smile please. കണ്ട ആൾക്ക് അങ്ങനെ നാണമെന്നില്ല, ആൾ എല്ലാവരോടും ചിരിക്കും. ഓക്കെ, ചെന്ന് കഴിഞ്ഞിട്ട് രുദ്രയ്ക്ക് ഇത് കൊടുത്തിട്ടുള്ള എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചു തരാം. ചിലപ്പോൾ ആളെ എക്സ്പ്രഷൻ ഇടും, അല്ലെങ്കിൽ ആളിങ്ങനെ ചോദിക്കുള്ളൂ, അയ്യേ ഇത് നിറ്റ് ഇത് എന്ന് ചോദിക്കും. ചിലപ്പോൾ ആളെ കാര്യം പറയാനും പറ്റില്ല.
രണ്ടാൾക്കാർ ഇരിക്കുന്നു അവിടെ.
ആൾക്കാരിന്ന് വർത്താനം പറയണ്ടല്ലേ.
ഉം. ഭാര്യയും ഭർത്താവും തോന്നുന്നു.
ഇപ്പൊ ഇവിടെ വരെ ഉള്ളൂ ഞങ്ങള്. ഞങ്ങളിനി തിരിച്ച് പോവാണ്. ഇവിടെ എല്ലായിടത്തും നിറച്ച് പേരയുണ്ടാ, ഇഷ്ടംപോലെ പേരയ്ക്കും എല്ലാത്തിനും പേരയ്ക്കുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. നോക്കിക്കോളട്ടാ. Ready, one two three start.
തുന്തു പറ്റിയത്.
ഏ
തിന്നോ ഒരെണ്ണെടുത്ത്.
തിന്നോക്കി,
കുരു തിന്നല്ലേ?
കടിച്ച് തിന്നോ? അതിന്റെ തൊലികളാണ് തിന്നണ്ടേ.
എന്ത് തോന്നുന്നു? എന്ത് തോന്നി? എന്തിന്റെ ടേസ്റ്റ്?
ആപ്പിളിന്റെ ടേസ്റ്റ്.
ആപ്പിളിന്റെ ആ ചെറിയ ഒരു കരകരപ്പുണ്ടല്ലേ ആപ്പിളിന്റെ പോലെ കരി കരിന്ന്.
ഇതെന്തിട്ട് സാധനം?
മധുരം, പുളി, ഉപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പക്ഷെ മുഖത്തുണ്ടല്ലോ ഭാവം.
പുളി.
മധുരം.
ഇതിന്റെ പേരാണ് മുള്ളൻപ്പഴം. ഞങ്ങൾ കുഞ്ഞിക്കായിരിക്കുമ്പോൾ പൊട്ടിച്ചോണ്ടിരുന്ന സാധനം കുറേ പൊട്ടിച്ചു തിന്നാറുണ്ട്. ആ അപ്പം നമ്മുടെ വീഡിയോ എത്ര ഉള്ളൂ. ഞങ്ങളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Okay, bye.